വഴി മുടക്കുന്ന പാർട്ടി അല്ല, വഴി നടത്തുന്ന പാർട്ടിയാണ് ഞങ്ങളുടേത്.
ഞാൻ ഇടപെടുകയാണ്. അഴിമതിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. സുനന്ദയും കെ പിയും തമ്മിൽ ഗ്രൂപ്പ് പോരാണെന്ന് കേൾക്കുന്നതിൽ സത്യമുണ്ടോ? The panchayat wants to know.
അയ്യേ,
അതെ, ഞാൻ ചോദിക്കുന്നത് ഐയുടെയും എയുടെയും കാര്യം തന്നെയാണ്.
ഗ്രൂപ്പ് വഴക്കൊന്നും ഞങ്ങൾ തമ്മിലില്ല. അതെ, ഇന്നിപ്പോ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പങ്കെടുക്കാൻ പോകാനുള്ള വഴിക്കാശും ചെലവ് കാശും കെ പിക്ക് ഞാനല്ലേ കൊടുത്തത്.
കണ്ട കണ്ട അവളെനിക്കിട്ട് താങ്ങാണ്. ഞാൻ അവളിന്ന് കാശ് വാങ്ങിച്ചെന്ന്.
എന്തിനാണ് പറയുന്നത്? ജില്ലാ സമ്മേളനത്തിന് പോകാൻ ടെമ്പോ പിടിക്കാനുള്ള കാശും മറ്റേ ആളെ കൂട്ടാൻ ചിക്കൻ
ലീഡർ കാശ് വാങ്ങിച്ച?
എടാ, ഞാൻ എല്ലാ ദിവസവും ചെലവ് കാശ് വാങ്ങിക്കുന്നല്ലേ?
ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാനുള്ള കാശും ഒക്കെ ഞാനല്ലേ കൊടുത്തത്.
ഈ കാര്യത്തിനാണ് ആ കാശ് എന്ന് പറയുന്ന കാര്യമുണ്ടോ?
ആ കണ്ണാടിയുള്ള ഗാന്ധിയാണെങ്കിൽ മേടിക്കാം.
അത് പറഞ്ഞപ്പോഴേ ഓർത്ത് നാളെ ഗാന്ധി ജയന്തിയാണ്.
അത് ഓഗസ്റ്റ് 15-നല്ലേ?
എടാ, നാളെങ്കിലും സുനിതര പെർഫോമൻസ് നമുക്കൊന്ന് കുറക്കണം. എനിക്കൊരു സീറ്റ് വേണം, എനിക്ക് കുറച്ച് വോട്ട് വേണം. നീ മറ്റേ സാധനം സെറ്റാക്കിയാ?
ചക്ക മൂലൊക്കെ വലിക്കുന്ന സെറ്റാണ്.
ഓ എടാ മൈത്താണ്ടി, ചക്കലടാ ചർക്ക.
തിന്നണല്ലേ?
എവിടെ ദൈവമേ? ആ ദേ ഇരിക്കണ് കണ്ട ആയിട്ടം.
ഓ കറക്കന്ത്രം.
ആ
അങ്ങനെ ക്ലിയർ ആയിട്ട് പറ. ഇത് നമ്മുടെ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഇപ്പം ഉണ്ട്, മേടിക്കാം.
ആ
കിറോം കിറോം കറക്കാം.
നീ അത് ഇറക്കിയില്ലെങ്കിൽ ആ വീട്ടിൽ പോയിട്ട് പശുവിനെ കറക്കേണ്ടി വരും. ഉറപ്പായിട്ടും.
Good night.
ഓ ശരി.
എത്തിയാ?
ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്ത് തേച്ച് വെച്ചേക്ക്.
അതെ, ഈ പുതിയ നേതാക്കന്മാരെ പോലെ എത്രയും പെട്ടെന്ന് കളർ ഡ്രസ്സിലേക്ക് മാറിക്കോണം. ഈ കതറലക്കും കഞ്ഞി പിഴിഞ്ഞും ബാക്കിയുള്ളവന്റെ തോള് തെഞ്ഞു.
തോള് തേഞ്ഞെങ്കിലേ കണക്കായിപ്പോയി. നീ എന്നെ തേക്കാൻ നോക്കുമല്ലേ നാട്ടുകാരുടെ മുമ്പിൽ കണക്കൊക്കെ പറഞ്ഞ്?
ആരാ തേക്കാൻ നോക്കിയത്? എന്റെ റീത്ത് നീയല്ലേ മോട്ടിച്ചോണ്ട് പോയത്?
ആഹാ, ഞാൻ ഫുൾ പേ ചെയ്ത് എൻ്റെ കലക്ക് റീത്തിന് പകരം നിന്റെ ഉണക്ക് റീത്ത് കടക്കാനല്ലേ അവന് റീത്ത് വെക്കണം ഞാൻ പറഞ്ഞേക്ക്.
എനിക്ക് എന്റെ റീത്തിന്റെ കാശ് കിട്ടണം.
ഓഹോ, ഇതിൻ്റെ പ്രതികാരമായിരുന്നു ടി വിയിലൂടെ എനിക്കിട്ട് താങ്ങിയത്. കെ പിന്നെ തോപ്പിക്കാനാവില്ല മക്കളെ, കെ പി ലീഡറാണ്, ലീഡർ. ആ
ലീഡർക്ക് കുറച്ച് ചൂട് കട്ടനെടുക്കട്ടെ.
വേണ്ട, ഞങ്ങൾ യൂത്തന്മാരെ നല്ല ബിരിയാണി കഴിച്ചിട്ട് വന്നാൽ ഞങ്ങളുടെ പ്രകടനം കഴിഞ്ഞാൽ ഞങ്ങൾ യൂത്തന്മാർക്ക് അത് മസ്റ്റാണ്. ആ ആ അമ്മേ.
ആ എത്തിയോ?
അച്ഛാ, ഇന്നത്തെ സമരത്തിന്റെ വീഡിയോ കിട്ടി ലൈക്ക് അച്ഛൻ കണ്ടായിരുന്നോ? അത് കണ്ടിട്ട് ചോറിച്ചില്ല ചേച്ചിക്ക്.
പോലീസുകാർ അടിച്ച ലൈക്കൊക്കെ തെണുത്ത് കിടപ്പുണ്ടല്ലോ.
അസൂയ UDPക്കാരെ കൂടെ പറപ്പാണല്ലോ. അച്ഛനാണെങ്കിലും ശരി, മോളാണെങ്കിലും ശരി, ചെറിയ ചെറിയ സ്വയം സമരത്തിൽ ഇങ്ങനത്തെ മാർക്കുണ്ടാവാറില്ല അച്ഛാ? അയ്യേ പിള്ളേരെ പോലെ.
നോട്ടെ, ശരിക്ക് ചാഞ്ഞിട്ടുണ്ടല്ലോടാ. നീ വാ, മുറിവെണ്ണ തേച്ച് തരാം. വാ.
ചെന്നൈക്കാലേ
ചെല്ല്.
ചേച്ചി, അധികം ചൂട് വേണ്ട കേട്ടോ, മേല് പൊള്ളുവേ.
ഞാൻ നോക്കിക്കോളാം.
മുട്ടയും ചെന്നിനായും കൂടെ കലക്കി കൊടുക്ക.
അവിടെ ഒന്നും കുഴപ്പമില്ലെന്നേ.
ഇങ്ങനെ ഡെയിലി കുഴമ്പിട്ട് തരാനൊന്നും എന്നെ കിട്ടത്തില്ല. നീ വേഗം ഒരു കല്യാണം കഴിക്ക്.
അങ്ങനെ ഡെയിലി കുഴമ്പിട്ടാൽ ഇങ്ങനെ ഇരിക്കാൻ എന്നെ കിട്ടത്തില്ല. എനിക്ക് കല്യാണം കഴിക്കും ചേച്ചി, എൻ്റെ സീറ്റും കൂട്ടുന്നേ.
സീറ്റും കല്യാണം തമ്മിൽ എന്ത് ബന്ധം?
ബന്ധമുണ്ട്. ഞാൻ പ്രസിഡന്റ് ആയതിനു ശേഷം കല്യാണം കഴിക്കൂ. എനിക്ക് കിട്ടുന്ന സീറ്റാണ് ചുമ്മാ ടെമ്പററി അഡ്ജസ്റ്റ്മെന്റ് ചേച്ചിക്ക് അങ്ങോട്ട് തന്നത്. ഇനി നോ കോംപ്രമൈസ്.
അത് പണ്ട്. എന്റെ സീറ്റ് എന്റെ തന്നെ, അത് വിട്ടു തരാനേ നല്ല മനസ്സില്ല. അതിനുള്ള വെള്ളം മോനങ്ങ് വാങ്ങി ഫ്രിഡ്ജിൽ വെച്ചേക്ക് കേട്ടാ. നിനക്ക് ഈ പഞ്ചായത്ത് തന്നെ വേണമെന്ന് എന്താ അത്ര നിർബന്ധം? നീ വല്ല MLA MP ഒക്കെ ആവാൻ നോക്കൂ.
അതല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് അവകാശപ്പെട്ട എന്താ?
അതല്ലേ ഞാനും പറഞ്ഞേ കല്യാണം കഴിക്കാൻ.
ഓ, എല്ലാരും കൂടി പിന്നെ കുളിക്കണമല്ലോ.
അതെ, കൊച്ചാട്ടൻ കുളിച്ച് ചാച്ചിയാട്ടെ.
ഇതിന് ഉറങ്ങിക്കൂടെ? ഓ ഓ, ജസ്റ്റ് രക്ഷപ്പെട്ടു.
മർമ്മം സേഫ് ആണല്ലോ.
അയ്യോ, ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
വന്നല്ലോ സമരനായകൻ.
ഇതൊക്കെ പൊടിയാണല്ലോ.
ഉദ്ദേശിച്ചാണല്ലോ.
ചേച്ചി, ഇതിൽ വെക്കാൻ പറ്റിയ ഒരു 500 ഉണ്ടാവോ?
കേട്ടില്ല.
അപ്പോൾ ഒരു 1000 മതി.
നീ നേരത്തെ 500 അല്ലേ ചോദിച്ചേ?
അപ്പൊ കേട്ട് തന്നാ മതി.
എന്തോ? എങ്ങനെ?
മോഷണം ലീഡർ KPയുടെ രക്തത്തിൽ ഇല്ലാത്തതുകൊണ്ട് മാത്രം ചോദിക്കാൻ.
ഓഹോ, അപ്പൊ എന്റെ രക്തത്തിലുണ്ടെന്ന്, ഞാൻ കള്ളിയാണെന്ന്.
ആ ഐ ചേച്ചി ദേഷ്യപ്പെടുമ്പോൾ ചേച്ചിയുടെ മൂക്ക് ചെറുതായിട്ട് വളയുന്നുണ്ടോന്നൊരു സംശയം.
അത് നിന്റെ കണ്ണിന്റെ വളവാ.
വേറെന്ത് ചോദിക്കും? ആ, മുല്ലപ്പള്ളി സാറ് ചേച്ചിനെ കുറേ അന്വേഷിച്ചിട്ടോ, അങ്ങനെ ചോദിച്ചോണ്ടിരുന്നു.
എന്ത് എന്റെ മൂക്കിന്റെ വളവിനെ പറ്റിയോ? ഇയാളധികം വളയ്ക്കണ്ട. ഇയാൾക്കിപ്പോ എന്തോ വേണം? കാശ് വേണം, അത്രയല്ലേ ഉള്ളൂ.
യെസ്. അശോ, അവിടെ ഉണ്ടായിരുന്നില്ലേ? അവിടെ നോക്കാൻ പറ്റില്ല. കുറേ ഉണ്ടല്ലോ.
ഈ സ്ഥലം ഇന്നും കൂടിയേ ഉള്ളൂ. നിന്നെ എനിക്കത്ര വിശ്വാസമില്ല.
എന്താ ചേച്ചി വലത്തെ കൈ ഉണ്ട്, കടമൊന്നും മേടിക്കണല്ലോ. എഴുതി വെച്ചേക്കണല്ല അല്ലേ?
നോക്കണ്ട, അത്രേ ഉള്ളൂ.
അച്ഛാ, വീടൊക്കെ പെയിന്റ് അടിക്കാറായിട്ടോ. ഫുള്ള് മാറാപ്പലും പൂപ്പലൊക്കെയാണ്.
ഡാ, എപ്പോഴും എന്തിനാടാ അവളെ ഇങ്ങനെ പിഴിയുന്നേ?
ആ, എനിക്ക് ഈ കിഫ്ബി മസാല ബോണ്ട് ഉണ്ടാക്കി വിറ്റ് പൈസ ഉണ്ടാക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടല്ലേ?
ഓ, വീട്ടുകാരൊന്നും നിനക്കറിയണ്ടല്ലോ.
അതുകൊണ്ടല്ലേ ഞാൻ എങ്ങനെയാണ്. അച്ഛന്മാരിങ്ങനെ രാഷ്ട്രീയം കളിച്ച് അഴിമതിക്കാരെന്നുള്ള പേര് മാത്രം സമ്പാദിച്ചു വെച്ചാൽ മക്കൾമാരിങ്ങനെ തെണ്ടേണ്ടി വരും. ക്വൈറ്റ് നാച്ചുറൽ, സ്വാഭാവികം. അതല്ലേ ഇവിടെ നടക്കുന്നത്.
പോത്തിന് ഏത്തവാഴ വിട്ടേക്കച്ചാ.
വിട്ടേക്കുവാണേ. അച്ഛൻ റെസ്റ്റ് എടുക്കൂ, ചെല്ലു. അയ്യോ, എൻ്റെ പൊന്ന് പോതട്ടാ, ഇവിടുന്ന് ബ്രില്യൻസ് അടിക്കാണ്ട് വല്ല കണ്ടെത്തി പോയി കാണിച്ചേ.
എടുത്തോണ്ട് പോയേ. ഒന്ന് പോ,
നല്ലൊരു ദിവസമായിട്ട് ബോറടിപ്പിക്കാൻ.
ഇങ്ങോട്ട് വാങ്ങട്.
ഓ, ആ എല്ലാവരും ഉണ്ടല്ലോ. എടുത്തോളൂ, എടുത്തോളൂ, വീട് എടുത്തോളൂ. ആ,
ലൈവാ ലൈവ്, അബദ്ധമൊന്നും പറയല്ലേ. നീയല്ല ഞാൻ സാർ നേരെ.
എവിടെ
വേഗം വാ, ഇതിലോട്ടൊന്ന് കയറിക്കേ.
ഇട്ടോ.
കൈ കൈ കൈ.
ആ,
റെഡി, 1 2 3 തുടങ്ങി.
മഹാത്മാവ് എനിക്കൊരു വികാരമാണ്. എന്തടിപൊളി പാട്ടുകൾ അദ്ദേഹം പാടിയിരിക്കുന്നത്. രഘുപതി രാഘവ രാജാറാം, പിന്നെ പതീത പാവൻ സീതാറാം. ആ മഹാത്മാവിനെ തൊഴുകയോടെ ഞാൻ സ്മരിക്കുകയാണ്. നിങ്ങളും സ്മരിക്കണം. ആ
നമ്മൾ ഭരണത്തിൽ വന്നിട്ട് വേണം ഈ നോട്ടൊന്ന് തിരിച്ചു കൊണ്ടുവരാൻ.
അയ്യോ,
പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു.
വെറും നോട്ടിലെ പടമല്ല ഗാന്ധിജി. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുകയാണ് നമ്മുടെ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന. എങ്കിലും പ്ലാസ്റ്റിക് ഇന്നും ഒരു ഒഴിയാ ബാധയാണ്. അതിനൊരറുതി വരുത്തിയേ തീരൂ. അതിലേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പാണ് നിങ്ങൾക്ക് തന്ന ഈ തുണിസഞ്ചി.
ഇതെന്ത് മ്യൂസിക്കൊക്കെ ഉണ്ടല്ലോ.
ആ,
എക്സ്ക്യൂസ് മീ പ്ലീസ്, ചേട്ടന്മാരെ ഒന്ന് മാറി നിൽക്കണേ.
ഞാനാ വിളിച്ചേ, ഞാനാ വിളിച്ചേ.
ലീഡർ KP സുരേഷിന് PR ചെയ്യാൻ വന്നതാ.
എന്നെ മാത്രം
ആശാനും കൊള്ളാം, ശിഷ്യന്മാരും കൊള്ളാം.
ഇത്തിരി പണിയില്ല.
TV camera കണ്ട മോന്തയുടെ കാര്യത്തിൽ ഇവന്മാർ ഒറ്റ ഗ്രൂപ്പാ.
എടോ തന്നോടല്ലേടോ പറഞ്ഞേ മാറി നിൽക്കാൻ.
ഞാനാ വിളിച്ചേ. KP, KP.
എന്തുവാടേ ഇത്? എട്ടുകാലി ഛർദ്ദിച്ച പോലെ ആക്കിയല്ലേ എന്നെ.
ഊര.
പൊട്ടിക്കല് പൊട്ടിക്കല് വാടക എടുത്താൻ. ഇതിലും നല്ല വില കടലിൽ ചാടിയ മയിലിന് തീറ്റ കൊടുക്കായിരുന്നു. കുറച്ചുകൂടി കവറേജ് കൂടുതൽ കിട്ടിയാനെ.
അടുത്തതായി നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും കർമ്മനിരതനായ ഒരു വ്യക്തിയെ ആദരിക്കുന്നൊരു ചടങ്ങാണ്. ശശിചേട്ടനെ പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. തെങ്ങിനു വേണ്ടി ജീവിക്കുന്ന ഇദ്ദേഹത്തിന് കേരശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിക്കുന്നതിനൊപ്പം സംസ്ഥാന സർക്കാരിന്റെ കേര ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡ് അംബാസഡറായി ഞാൻ ശുപാർശ ചെയ്യുകയും ചെയ്യുന്നു. ശശിചേട്ടാ വാ. പിന്നെ വാന്നേ, വരൂ.
അച്ഛൻ തെങ്ങേ കയറി വീണ് ചത്തപ്പോ കുടുംബം പട്ടിണിയിലായി. പട്ടിണി മാറ്റാൻ അന്ന് ഒരു തെങ്ങേ കയറി തുടങ്ങിയതാ. എന്നെ പോലൊരാളെ വിളിച്ച് ആദരിച്ച.
ഏയ് പോട്ടെ പോട്ടെ.